സ്വഹീഹുൽ ബുഖാരി ദർസ് തൊണ്ണൂറ്റി രണ്ട്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു ഖുറൂജുൻ നിസാഇ ഇലൽ ബറാസി. ബാബു ഖുറൂജിൻ നിസാഇ എന്നും വായിക്കാം, ബാബുൻ ആണെങ്കിൽ ഖുറൂജുൻ നിസാഇ വായിക്കാം. ബറാസിലേക്ക്, അതായത് മലമൂത്ര വിസർജനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം, അതാണ് ബറാസ് ഉദ്ദേശിക്കുന്നത്. അവിടേക്ക് സ്ത്രീകൾ പുറപ്പെട്ടു പോകുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. മുമ്പ് കാലത്ത് വീടുകളിൽ ടോയ്ലറ്റ് സിസ്റ്റം ഒന്നുമില്ലല്ലോ, പുറത്ത് ഒഴിഞ്ഞു പോയിട്ടാണ് മലമൂത്ര വിസർജനമൊക്കെ നടത്തുക. ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറ്. ഹദ്ദസന യഹ്യ ഇബ്നു ബുകൈറിൻ ഖാല ഹദ്ദസന അല്ലൈസു ഖാല ഹദ്ദസനി ഉഖൈലുൻ അൻ ഇബ്നു ശിഹാബിൻ അൻ ഉർവത അൻ ആയിഷത അന്ന അസ്വാജ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുന്ന യഖ്റുജ്ന ബില്ലൈലി ഇദാ തബറസ്ന ഇലൽ മനാസിഇ വഹുവ സഈദുൻ അഫ്യഹു. ആയിഷ റളിയല്ലാഹു അൻഹ അവർകളിൽ നിന്നുള്ള നിവേദനം, അന്ന അസ്വാജ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, കുന്ന യഖ്റുജ്ന അവർ പുറപ്പെടുമായിരുന്നു, ബില്ലൈലി രാത്രി, ഇദാ തബറസ ഇലൽ മനാസിയ മനാസിയ അതായത് അവര് മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടിയിട്ട് മനാസിയയിലേക്ക് രാത്രി പോകുമായിരുന്നു. രാത്രി ആകുമ്പോൾ ആളുകൾ അങ്ങനെ കാണൂലല്ലോ. വഹുവ സഈദുൻ അഫ്യഹ്, അത് വിശാലമായ സ്ഥലമാണ്. ഫകാന ഉമർ യഖൂലു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാറുണ്ടായിരുന്നു, ഉഹ്ജുബ് നിസാഅക, അങ്ങയുടെ പത്നിമാരെ അങ്ങ് മറയിലിരുത്തു എന്ന്. എന്ന് പറഞ്ഞാൽ ഹിജാബ് പാലിക്കുന്ന വിഷയമാണ്. ഹിജാബ് ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പാണ് വിഷയം പറയുന്നത്. ഫലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഹിജാബ് അവരെ കൊണ്ട് പിന്നെ ഇങ്ങനെ അവരെ മറയിൽ നിർത്തുക എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നില്ല. കാരണം അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശം വന്നിട്ടില്ലായിരുന്നു. ഫഖറജത്ത് സൗദത്തു ബിൻതു സംഅത സൗജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ മിനൽ ലയാലി ഇശാഅൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ നിന്നൊരു പത്നിയായ സൗദ ബിൻത് സംഅ റളിയല്ലാഹു അൻഹ ഒരു രാത്രി ഇശാഇന് പുറപ്പെട്ടു. വകാനത്ത് ഇംറഅത്തൻ ത്വീലത്തൻ, അവർ നല്ല ഉയരമുള്ള നീളമുള്ള സ്ത്രീയായിരുന്നു. ഫനാദാഹ ഉമർ, അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അവരെ വിളിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അവരെ കണ്ടു. അലാ, അറിയണം, അല്ലെങ്കിൽ ഹേയ് എന്നുള്ള അർത്ഥത്തിൽ തംബീഹിന്റെ അല. ഖദ് അറഫ്നാകി യാ സൗദ, ഓ സൗദ, നിങ്ങളെ താങ്കളെ നാം കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഹിർസൻ അലാ അൻ യൻസിലൽ ഹിജാബ്, ഹിജാബിന്റെ ആയത്ത് അവതരിക്കണം എന്ന ആഗ്രഹത്തിലാണ് അങ്ങനെ പറഞ്ഞത്. ഫഅൻസലല്ലാഹു ആയത്തൽ ഹിജാബി, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഹിജാബിന്റെ ആയത്ത് ഇറക്കി എന്നതാണ്. ഹിജാബിന്റെ ആയത്ത് ഇറങ്ങാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണമാണ് ഇത്. ഇതില് ഹിജാബിന്റെ ആയത്ത് അവതരിച്ചു എന്ന് പറഞ്ഞത് സൂറത്തുൽ അഹ്സാബിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് അവതരിച്ചു എന്നതാണ്. സൂറത്തുൽ അഹ്സാബിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് ഇപ്രകാരമാണ്: യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ذلك أدنى أن يعرفن فلا يؤذين وكان الله غفورا رحيما. അപ്പോ സൂറത്തുൽ അഹ്സാബ് അൻപത്തൊമ്പതാമത്തെ ആയത്തിൽ എന്താ പറയുന്നത്? യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ, ഖുൽ താങ്കൾ പറയുക, ലി അസ്വാജിക താങ്കളുടെ പത്നിമാരോടും, ബനാത്തിക താങ്കളുടെ പെൺമക്കളോടും, വനിസാഇൽ മുഅ്മിനീന സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന അവരുടെ മേൽവസ്ത്രങ്ങളിൽ നിന്ന് അല്പം താഴോട്ട് താഴ്ത്തിയിടാൻ, ദാലിക അതാണ്, അദ്നാ അൻ യുഅറഫ്ന അവർ തിരിച്ചറിയപ്പെടാൻ അടുത്തത്, അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാൻ നല്ലത്, എളുപ്പമുള്ളത് അതാണ്. ഫലാ യുഉദൈൻ അങ്ങനെ അവർ ആക്രമിക്കപ്പെടാതിരിക്കാനും അവർ ബുദ്ധിമുട്ടിക്കപ്പെടാതിരിക്കാനും ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ. വകാന അല്ലാഹു ഗഫൂറ റഹീമ, അള്ളാഹു ഗഫൂറും റഹീമുമാണ്, അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് അർത്ഥം. അപ്പോ ജിൽബാബുള്ളൊരു സ്ത്രീ, ഹിജാബ് പാലിക്കുന്ന ഒരു സ്ത്രീയെ താന്തോന്നികളായിട്ടുള്ള ആളുകൾ പിന്നെ എന്ത് ചെയ്യില്ല, ഉപദ്രവിക്കില്ല എന്നതാണ് സാധാരണഗതിയിൽ അതിൻ്റെ ഒരു പോയിന്റ് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു ചെറിയ വിവരണം പറയാം. ഒരു റിപ്പോർട്ടിലെ സൂറത്തുൽ അഹ്സാബിലെ താഴെ ചേർത്ത ആയത്ത് വന്ന് പിന്നെ അവതരിച്ചു എന്നും പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബിയ്യി ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇല്ലാ അൻ യുഅ്ദന ലക്കും ഇലാ തുആമിൻ ഗൈറ നാദിരീന ഇനാഹ് ولكن إذا دعيتم فادخلوا فإذا طعمتم فانتشروا ولا مستأنسين لحديث إن ذلكم كان يؤذي النبي فيستحيي منكم والله لا يستحيي من الحق وإذا سألتموهن متاعا فاسألوهن فاسألوهن من وراء حجاب ذلكم أطهر لقلوبكم وقلوبهن وما كان لكم أن تؤذوا رسول الله ولا ولا أن تنكحوا أزواجه من بعده أبدا إن ذلكم كان عند الله عظيما. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കരുത്, ബുയൂത്തൻ നബിയെ, നബിയുടെ വീടുകളിൽ, അതായത് നബി പത്നിമാരുടെ വീടുകളിൽ, ഇല്ലാ അൻ യുഅ്സന ലക്കും ഇലാ തുആമിൻ, നിങ്ങൾക്ക് ഒരു ഭക്ഷണത്തിലേക്ക് അനുമതി നൽകപ്പെട്ടാൽ അല്ലാതെ, അതായത് ഭക്ഷണത്തിനോ മറ്റോ ഒക്കെ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഗൈറ നാദിരീന ഇനാഹു, ഗൈറ നാദിരീന നോക്കുന്നവരായിട്ട് അല്ലാതെ, ഇനാഹു അതിന്റെ പാകം, അത് വെന്തിട്ടുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി ഏഹ് അങ്ങനെ ഒരു ശല്യപ്പെടുത്തരുത് എന്നതാണ്. വലാക്കിൻ പക്ഷേ ഇതാ ദുഈതും, നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ ഫദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കണം. ഫഇദാ തുഇംതും, അങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫന്തശിറു, നിങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോരണം. വലാ മുസ്തഅനിസീന ലി ഹദീസ്, അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കരുത് എന്നുള്ളതാണ്. ഏഹ് അത് നേരം പോക്ക് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് ശ്രദ്ധ അവിടെ ശ്രദ്ധിച്ചിരിക്കരുത്. ഇന്നദാലിക്കും നിശ്ചയം അത് കാന യുഉദിൻ നബിയ്യ, അത് നബിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഫയസ്തഹീ മിൻകും, അവിടുന്ന് നിങ്ങളുടെ വിഷയത്തിൽ ലജ്ജ കാണിക്കും, അതായത് നിങ്ങളോട് പോകാൻ പറയാനും പറ്റില്ലല്ലോ. വല്ലാഹു ലാ യസ്തഹീ മിനൽ ഹഖ്, എന്നാൽ അല്ലാഹു ഹക്ക് സത്യം പറയുന്നതിൽ ലജ്ജിക്കുന്നില്ല. വഇദാ സഅൽതുമൂഹുന്ന, ഇനി നിങ്ങൾ നബി പത്നിമാരോട് ചോദിക്കുകയാണെങ്കിൽ മതാഅൻ വല്ല സാധനവും ചോദിക്കുന്നെങ്കിൽ ഫസ്അലൂഹുന്ന, നിങ്ങൾ അവരോട് ചോദിക്കണം, മിൻ വറാഇ ഹിജാബിൻ, ഒരു ഹിജാബിന്റെ ഒരു മറയുടെ പിറകിൽ നിന്ന് ചോദിക്കണം. ദാലിക്കും അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിന്ന, അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അവരുടെ ഹൃദയങ്ങൾക്കും കൂടുതൽ ഉത്തമം, കൂടുതൽ ശുദ്ധമായത്. വമാ കാന ലക്കും അൻ തുഅ്ദൂ റസൂലല്ലാഹി, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈദാ, അതായത് ബുദ്ധിമുട്ടിക്കുക എന്നത് പാടുള്ളതല്ല. വല അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദ, ഒരിക്കലും അദ്ദേഹത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം വഫാത്തിന് ശേഷം അവിടുത്തെ പത്നിമാരെ നിങ്ങൾ വിവാഹം ചെയ്യാനും പാടില്ല. ഇന്നദാലിക്കും നിശ്ചയം അത് കാന ഇൻദല്ലാഹി അളീമാ, നിശ്ചയം അത് അള്ളാഹുവിന്റെ അടുക്കൽ ഗൗരവതരമായ കാര്യമാകുന്നു. ഈ ആയത്താണ് അവതരിച്ചത് എന്നും ചില റിപ്പോർട്ടിൽ കാണാം. എന്നാൽ ഈ ആയത്ത് അവതരിക്കാൻ മറ്റൊരു കാരണം ഹദീസ് ഹദീസിൽ ഒന്നായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു സംഭവത്തിന്റെ ചുരുക്കം, അതിന്റെ പൂർണ്ണമായ സനദ് ഞാൻ കൊടുത്തിട്ടില്ല. ഇതിൽ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അസ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറൂസൻ ബിസൈനബ ബിനതി ജഹ്ഷിൻ.
സൈനബ ബിൻത് ജഹ്ഷ് എന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തതിന്റെ അതിന്റെ പിറ്റേന്ന് അതിന്റെ പ്രഭാതം പുലർന്നു. കാന തസവ്വജഹ ബിൽ മദീനത്തി, മദീനയിൽ വെച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹ അവർകളെ സൈനബ് ബിൻത് അല്ലെ സൈനബ് ബിനത്ത് ജഹ്ഷ് എന്നവരെ വിവാഹം ചെയ്തത്. ഫദഅന്നാസ ലിത്ത്വആമി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണത്തിന് ആളുകളെ ക്ഷണിച്ചു വീട്ടിലേക്ക്. ബഅദ ഇർതിഫാഇൻ നഹാരി, പകൽ ഉയർന്ന ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ചു കുറച്ചങ്ങോട്ട് ഉയർന്ന ശേഷം. ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു ഭക്ഷണത്തിന് ഇരുന്നു. വജലസ മഅഹു റിജാലുൻ, അപ്പോ കുറെ ആളുകളും നബിന്റെ കൂടെ ഇരുന്നു. ബഅദമാ ഖാമൽ ഖൗം, കുറച്ച് ആൾക്കാർ എണീറ്റ് പോയ ശേഷം. ഹത്താ ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതുവരെ എന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് പോകുന്നത് വരെ. ഫമശ, അങ്ങനെ നബി നടന്നു. വമശൈതു വമഅഹു മാഹു, ഞാനും അവിടുത്തെ കൂടെ നബിയുടെ കൂടെ നടന്നു. ഹത്താ ബലഗ ബാബ ഹുജറത്തി ആയിഷത, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ട് വാതിൽക്കൽ എത്തുന്നത് വരെ. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു നബിന്റെ കൂടെ, അനസ് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലേ നബിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ അനസ് റളിയല്ലാഹു നബിന്റെ കൂടെ തന്നെ നടന്നു. ഹത്താ ബലഗ ബാബ ഹുജറത്തി ആയിഷ, ആയിഷ റളിയല്ലാഹുവിന്റെ വീടിന്റെ വാതിൽക്ക് എത്തുന്നത് വരെ. അപ്പോ സുമ്മ വന്ന അന്നഹും ഖറജു, പിന്നെ നബി വിചാരിച്ചു അവര് അവിടെ വീട്ടിൽ വന്ന ആൾക്കാരുണ്ടല്ലോ മറ്റുള്ളവര്, സഹാബാക്കൾ ചിലര്, അവര് പുറത്ത് പോയി കാണും, വീട് വിട്ട് പോയി കാണും എന്ന് വിചാരിച്ചു നബി. അങ്ങനെ അവര് പോവാത്തോണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിറങ്ങി പോയത്. പക്ഷെ അവര് പുറത്തിറങ്ങി പോയി കാണും എന്ന് വിചാരിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? തിരിച്ചുപോയി. ഫറജഅ, അങ്ങനെ നബി മടങ്ങിപ്പോയി സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് തന്നെ. വറജഅതു മഅഹു അസാനിയ, ഏ അല്ല സുമ്മ വന്ന അന്നഹും ഖറജു ഫറജഅതു മഅഹു, അങ്ങനെ നബിന്റെ കൂടെ ഞാനും മടങ്ങിപ്പോയി. ഫഇദാഹും ജുലൂസും മക്കാനഹും, അപ്പോഴും അവിടെ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്, അവരുടെ സ്ഥാനത്ത് തന്നെ മക്കാനഹും. ഫറജഅ വറജഅതു മഅഹു സാനിയ, അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നബി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഞാനും അവരെ കൂടെ പോയി, നബിന്റെ കൂടെ പോയി. ഹത്താ ബലാഗ ബാബ ഹുജറത്തി ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടുപടിക്കൽ എത്തുന്നവരെ നേരത്തെ പോലെ തന്നെ. ഫറജഅ വറജഅതു മഅഹു, അങ്ങനെ തിരിച്ച് വീണ്ടും സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നബി മടങ്ങി, ഞാനും കൂടെ വന്നു. ഫഇദാഹും ഖാമു, അപ്പോഴേക്ക് അവർ എണീറ്റ് പോയിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ. ഫളറബ ബൈനി വ ബൈനഹു സിത്ര, അപ്പോ എനിക്കും നബിക്കും ഇടയിൽ ഒരു മറ ഇടപെട്ടു. നബി എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പത്നിയുണ്ടല്ലോ. വ ഉൻസിലൽ ഹിജാബ്, ഹിജാബിന്റെ ആയത്ത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. മറ്റൊരു ഹദീസ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, ഇതൊരു ഷോർട്ടായിട്ടുള്ളൊരു ഹദീസാണ്. വഖുൽതു യാ റസൂലല്ലാഹ്, ഷോർട്ടായിട്ടുള്ള ഹദീസല്ല, ഹദീസ് നീണ്ട ഹദീസാണ്, കുറച്ച് കുറച്ചും കൂടെ നീണ്ടതാണ്. അതിന്റെ ഈ ഭാഗം മാത്രം ഞാൻ വായിക്കാം. വഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ആര് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്ന നിസാഅക യദ്ഖുലു അലൈഹിന്ന അൽ ബർറു വൽ ഫാജിറു, നിശ്ചയം താങ്കളുടെ പത്നിമാർ അവരുടെ അടുത്തേക്ക് ബർറ ആയിട്ടുള്ള ആൾക്കാരും ഫാജിറായിട്ടുള്ള ആൾക്കാരും വരുന്നുണ്ട്. ഗുണവാന്മാര് ബർറ്, ഫാജിർ തമ്മാടികൾ. അപ്പോൾ പല ടൈപ്പ് ആൾക്കാർ വരും. ഫലൗ അമർത്തഹുന്ന അൻ യഹ്തജിബ്ന, അവർ ഹിജാബ് പാലിക്കാൻ താങ്കൾ കൽപ്പിക്കുകയായിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ എന്നാണ്. ഫനസലത്ത് ആയത്തുൽ ഹിജാബ്, അപ്പോൾ ഹിജാബിന്റെ ആയത്ത് അവതരിച്ചു. എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ പറച്ചിൽ മാത്രം എന്നതല്ല, പല സംഭവങ്ങളുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഇത് ഷോർട്ടായിട്ട് അത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇനി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു റിപ്പോർട്ട്, ഒരു സംഭവം പറയുന്നത് കാണാം. കുന്തു ആകുലു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസൻ, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹൈസ് തിന്നായിരുന്നു. ഹൈസ് എന്ന് പറഞ്ഞാൽ ഒരു പലഹാരം. ഫമറ ഉമറു, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അതിലൂടെ പാസ് ചെയ്തു. ഫദആഹു, അപ്പോൾ ഉമർ റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തിന് ക്ഷണിച്ചു. ഫഅകല, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഭക്ഷിച്ചു. ഫഅസാബത്ത് യദുഹു ഇസ്ബായി, അപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ കൈ എൻ്റെ വിരലിൽ തട്ടി, കൈ എൻ്റെ വിരലിൽ തട്ടി ഉമർ റളിയല്ലാഹുവിന്റെ കൈ. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഹസ്സി, അത് ഒരു പ്രയോഗമാണ്. ലൗ ഉതാഉ ഫയകുന്ന മാ റഅത്കുന്ന ഐനുൻ എന്ന് പറഞ്ഞാൽ ഞാൻ അനുസരിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു താങ്കൾ പറഞ്ഞതേ അനുസരിച്ചിരുന്നുവെങ്കിൽ ഹിജാബ് പാലിക്കുന്ന കാര്യം ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നല്ലോ, അവര് ഒരു കണ്ണും കാണുമായിരുന്നില്ല എന്നൊരു പ്രയോഗം നബി നടത്തി. ഫനസലൽ ഹിജാബ്, അപ്പോൾ ഹിജാബിന്റെ ആയത്ത് ഇറങ്ങി. ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ്. ഈ ബാബിൽ രണ്ട് ഹദീസുകളാണുള്ളത്, രണ്ടാമത്തെ ഹദീസാണ്. ഹദ്ദസന സക്കരിയാ ഖാല ഹദ്ദസന അബൂ ഉസാമത അൻ ഹിഷാം ബിൻ ഉർമത അൻ അബിഹി അൻ ആയിഷത അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് ഉദിന, നിശ്ചയം അനുവദിക്കപ്പെട്ടിരിക്കുന്നു, അൻ തഖ്റുജുന ഫീ ഹാജതികുന്ന, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ പുറത്തു പോകൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരോട് പറഞ്ഞതാ. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പുറത്തു പോവാം. ഖാല ഹിഷാമുൻ, ഹിഷാം എന്നവർ പറയാണ് യാനി അൽ ബറാസ്, ബറാസ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബറാസ് പറഞ്ഞാൽ മലമൂത്ര വിസർജനത്തിനൊക്കെ വേണ്ടി പുറത്തു പോകുന്നു, നേരത്തെ ഒരു വിഷയം പറഞ്ഞല്ലോ. അപ്പോ മലമൂത്ര വിസർജനത്തിന് വേണ്ടി എന്ന് മാത്രമല്ല, എന്ത് ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ടും പുറത്തു പോവാം. മസ്ജിദിൽ പോവാം, അത് പറഞ്ഞിട്ടുണ്ടല്ലോ. മസ്ജിദുകളിലേക്ക് നിങ്ങളുടെ അടിയാത്തികൾ അനുമതി ചോദിച്ചാൽ, അള്ളാഹുവിന്റെ അടിയാത്തികൾ, നിങ്ങളുടെ അടിയാത്തികൾ എന്നല്ല, നിങ്ങളുടെ ഭാര്യ സ്ത്രീകൾ അള്ളാഹുവിന്റെ അടിയാത്തികൾ അനുമതി ചോദിച്ചാൽ അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ധാരാളമായിട്ട് കാണാം പല റിപ്പോർട്ടുകൾ. അതേപോലെ ഈദ് മുസല്ലയിലേക്ക് ജിൽബാബില്ലാത്ത സ്ത്രീ ആണെങ്കിൽ പോലും പോകണം, അവർക്ക് ഉള്ള സ്ത്രീകൾ ജിൽബാബ് കടം കൊടുക്കണം എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ന്യായമായ ഏതാവശ്യത്തിനും അതേപോലെ ആവശ്യമെങ്കിൽ ജോലിക്ക് പോകാം, ഒക്കെ പോകാം. പക്ഷെ എന്താണ്, ഹിജാബ് പാലിക്കണം എന്നതാണ്. ഇനി ഹിജാബിന്റെ ആയത്തിൽ അഹ്സാബിൽ മാത്രമല്ല, സൂറത്തു നൂറിലും ഹിജാബിന്റെ വിവരണം വിശദമായിട്ട് വന്നിട്ടുണ്ട്. അത് ഒന്നും ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല. പിന്നെ കണ്ണുകൾ, ദൃഷ്ടികൾ താഴ്ത്തുന്ന കാര്യം അത് പുരുഷന്മാർക്കും ബാധകം. ആദ്യം പുരുഷന്മാരോടാ പറയുന്നത്, കുല്ലിൽ മുഅ്മിനീന എന്ന്. മുഅ്മിനാത്ത് സ്ത്രീകളോടും പറയുന്നുണ്ട്, സത്യവിശ്വാസിനികളോടും പറയുന്നുണ്ട് ദൃഷ്ടികൾ താഴ്ത്താൻ, അന്യപുരുഷന്മാരെ തൊട്ട്, അന്യ സ്ത്രീകളെ തൊട്ട് ദൃഷ്ടികൾ താഴ്ത്താൻ പുരുഷന്മാരോടും പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടു കൂട്ടർക്കും ബാധകം. അതും ഹിജാബിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ. പിന്നെ പുരുഷന്മാര് നിശ്ചിത ഔറത്ത് പാലിക്കണം, സ്ത്രീകൾ അവരുടേതായ ഔറത്ത് പാലിക്കണം. ഇനി സ്ത്രീകളുടെ ഔറത്ത്, അന്യ പുരുഷന്മാരെ തൊട്ടുള്ള സ്ത്രീകളുടെ ഔറത്ത്, അന്യപുരുഷന്മാരിൽ നിന്ന് അവരെന്തൊക്കെ മറക്കണം എന്നുള്ളത്, മുഖവും മുൻകൈയും മുൻകൈകളും ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും മറക്കണം അന്യപുരുഷന്മാരെ തൊട്ട് സ്ത്രീകൾ എന്നത് അത് നിർബന്ധമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല, അഭിപ്രായ വ്യത്യാസമല്ല. എന്നാൽ മുഖവും മുൻകൈയും കൂടി മറക്കണം എന്ന അഭിപ്രായമുണ്ട്. അത് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസമുണ്ട്, നിർബന്ധമാണോ അല്ലേ എന്ന്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ, വ്യത്യസ്ത വ്യാഖ്യാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേ സംബന്ധിച്ച് നമ്മൾ വിശദമായിട്ട് ഇതിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.